സ്നേഹപിതാവായ ദൈവമേ, നിരന്തരമായി പ്രാർത്ഥനയിലൂടെയും തപോനിഷ്ഠമായ ജീവിതത്തിലൂടെയും ദൈവൈക്യം പ്രാപിച്ച വിശുദ്ധ എവുപ്രാസ്യായെ മാതൃകയും മധ്യസ്ഥയുമായി ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എത്രയും പ്രിയമകളായിരുന്ന എവുപ്രാസ്യാമ്മയെ തിരുസഭയെയും ലോകം മുഴുവനെയും പ്രത്യേകമായി ഞങ്ങളെയും സ്നേഹപൂർവം ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത ദുഃഖങ്ങൾ ഈശോയുടെ കുരിശിൽ സമർപ്പിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് പ്രാർത്ഥനയും പരിത്യാഗവും വഴി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങളുടെ ഈ പ്രത്യേക ആവശ്യത്തിലും നമ്മുടെ പ്രത്യേകമായ ആവശ്യത്തെ വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മരിച്ചാലും മറക്കില്ലാട്ടോ എന്നരുൾ ചെയ്ത എവുപ്രാസ്യാമ്മ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കും. വിശുദ്ധ എവുപ്രാസ്യാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.